നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും മോർണിംഗ് വൈബ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് തൃശ്ശൂരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തൃശ്ശൂർ നഗരം ഇന്ന് പുലികളെ കൊണ്ട് നിറയും. ഇവിടെ ചെണ്ടമേളവും അരമണിക്കിലുക്കവും മാത്രമാകും. അതിനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാൻ കെ എസ് അശ്വതി, എന്റെ ഒപ്പം ഐഷത്തുൽ ഷംന. ഞങ്ങൾ ഇന്ന് ഗുഡ് മോർണിംഗ് പറയുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഷംന, എന്താണ്, എങ്ങനെയാണ് ആവേശം, എങ്ങനെയാണ് തൃശ്ശൂരിൽ വന്നിട്ട്?
യെസ്, ആദ്യത്തെ റിപ്പോർട്ടിംഗ് ആണ് pulikali.
pulikali റിപ്പോർട്ടിങ്ങിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഷംന ഉള്ളത്.
വളരെ എക്സൈറ്റഡ് എക്സൈറ്റ്മെന്റ്.
അപ്പൊ നമുക്ക് എന്തായാലും ഒരുപാട് വാർത്തകളുണ്ട്. ജമ്മുകാശ്മീർ തെരഞ്ഞെടുപ്പ് അടക്കം വലിയ വാർത്തകളുണ്ട്.
വലിയ വാർത്തകളുണ്ട്
പക്ഷെ ആ വലിയ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകാനുള്ളതല്ല pulikali. കാരണം ഇരുന്നൂറ് വർഷത്തോളം പാരമ്പര്യമുള്ള തൃശ്ശൂരിന്റെ കലാകാരന്മാർ ഇന്ന് നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതും എത്രയോ ദിവസത്തെ അവരുടെ കാത്തിരിപ്പ്, അധ്വാനം, അതെല്ലാം കൂടി അവര് അങ്ങോട്ട് കാഴ്ചവെക്കുകയാണ്.
തീർച്ചയായും. എല്ലാം
നിങ്ങൾ എല്ലാവരെയും കാണിക്കാനായി ന്യൂസ് എയ്റ്റീൻ സർവ്വസജ്ജമാണ്. പൂർണ്ണമായും നിങ്ങളിലേക്ക് ആ കാഴ്ചകളും അവരുടെ വിശേഷങ്ങളും ഞങ്ങൾ എത്തിക്കുകയാണ്. ഇന്ന് pulikali.
തീർച്ചയായും.
ഞങ്ങൾ ഇന്നുള്ളത് ഇപ്പോൾ ഉള്ളത് വിയ്യൂർ ദേശത്താണ്. മണൽകാവ്, മണലാർകാവ്, അതെ മണലാർകാവ് വിയ്യൂർ ദേശത്താണ്.
മണലാർക്കാവ് ദേശത്തില്
ഈ തൃശ്ശൂരുകാർ ഞങ്ങളോട് ക്ഷമിക്കണം, ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്, ഷംന പാലക്കാട്ടുകാരിയാണ്.
പാലക്കോട്ട് ഏരിയയാണ്.
അപ്പൊ നമ്മുടെ ഒരു എന്താണ് എന്തെങ്കിലുമൊക്കെ ദേശത്തെ സംബന്ധിച്ചുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ ക്ഷമിക്കണം എന്നുള്ളൊരു ഗ്യാരണ്ടി അല്ലേ ഞങ്ങൾ എടുക്കുകയാണ്.
തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. അതെ,
അപ്പൊ എന്തായാലും നമുക്കിവിടെ മെയ്യെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ മെയ്യെഴുത്തൊക്കെ കാണുമ്പോൾ തന്നെ അത് എത്ര വിളക്ക് കത്തിച്ചു വെച്ച് അവർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറി മെയ്യെഴുത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകണം. നമുക്കൊപ്പം അനുമോദം ചേരും. അനുമോദുണ്ട്. അനുമോദ് മറ്റൊരു സ്ഥലത്തു നിന്നും നമുക്കൊപ്പം ചേരും. സീതാറാം മിൽ ദേശത്തു നിന്നാണ് അനുമോദ് ഉള്ളത്. ഇപ്പൊ നമുക്ക് നമ്മൾ കാണുന്നത് മെയ്യെഴുത്തിന്റെ തുടക്കമാണ്. അത് അവിടെ ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് മെഴുതാനുള്ള തുടക്കം അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ നമുക്കറിയാം പുലി വരച്ചു തുടങ്ങിയിരിക്കുന്നു. പുലികളിലേക്ക് നമുക്ക് പോവാം. ഷംന, എന്താണ് ഈ കാഴ്ചകൾ കാണുമ്പോൾ എന്ത് തോന്നണത്?
അശ്വതി ഫുൾ കളറാണ് ഇവിടെ മൊത്തം, രാവിലെ മുതൽ കളറാണ്.
അതെ അതെ, കളറാണ് എന്നുള്ളത് തന്നെയാണ്. അതിനെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത് കളറാണ് എന്നുള്ളതാണ്.
അതെ
എത്രയോ ദിവസത്തെ അധ്വാനം, അത് ഇന്ന് അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. അപ്പോ നമുക്ക് ആദ്യം ഒരു പുലിച്ചേട്ടനിലേക്ക് പോവാം. ചേട്ടാ, സംസാരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല.
ഞാൻ ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
എന്താണ് ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആണ്. അപ്പൊ എത്ര കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഇത് ഇറങ്ങണം എന്നുള്ളത്?
കുറച്ച് ഒരു നാലഞ്ച് കൊല്ലമായി. കഴിഞ്ഞ തവണ എല്ലാം സെറ്റ് ചെയ്തായിരുന്നു. ഞാൻ ആംബുലൻസ് ഡ്രൈവറാ.
ആ
അപ്പോൾ ഇവിടെ തൃശ്ശൂർ സിറ്റി ആംബുലൻസ് ഞാനും ഞങ്ങൾ ഓട്ടം പോയി അതർ സിറ്റി.
ആ ആ ആ ആ
അപ്പോൾ അത് കാരണം കഴിഞ്ഞ തവണ പറ്റിയില്ല. ഇത്തവണ അതിനുവേണ്ടി ലീവ് എടുത്തു.
ആഹാ എന്ത് പുലിയാണ്?
അത് കറക്റ്റ് പോലെ
അത് വരച്ചു കഴിയുമ്പോഴേ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ എത്ര നേരം ഇങ്ങനെ നിക്കണം ചേട്ടാ?
ഒരു പിടിയില്ല. എൻ്റെ പേര് മഹി മഹേഷ് എന്നാണ്.
പേരെന്താണ് പുലിയുടെ? മഹീന്ന് തന്നെയാണ് പേര്. ഓക്കെ, അപ്പൊ ഞങ്ങൾ മഹീന്ന് വിളിച്ചാ മതി.
ആ മഹി. ആ എല്ലാവരും അങ്ങനെ വിളിക്കാറ്.
ചേട്ടാ, എപ്പോ തുടങ്ങി ഒരുക്കൊക്കെ? ഈ ദേഹം മൊത്തം രോമൊക്കെ വടിച്ച് സെറ്റ് ആവണ്ടേ?
ഒരു അത് ഇന്നലെ മുതൽ തുടങ്ങി.
ഇന്നലെ മുതലേ തുടങ്ങി.
ആ
നമ്മളിത് വ്രതമൊക്കെ എടുക്കണ്ടോ ചേട്ടാ? എങ്ങനെയാണ് ഇതിന്റെ ചേട്ടനൊരു?
അറിയില്ല, ഞാൻ പിന്നെ മദ്യപിക്കാറില്ല, അത് കാരണം.
ഞാൻ എപ്പോഴും വ്രതത്തിലാണെന്നാണ് പുലി പറയണ. ഡീസന്റ് പുലിയാണ്.
അതെ,
ഓക്കെ, അപ്പൊ ചേട്ടാ ഇത് ഇത്ര നേരം നിക്കണം എന്നൊക്കെ അറിയാലോ, കുറച്ച് എഫേർട്ടുള്ള പണിയാണ്.
ആ, അറിയാം അറിയാം അറിയാം.
ആ, എല്ലാത്തിനും കയറാം.
പിന്നല്ലാണ്ട് കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്.
അപ്പൊ ആ ഈ സ്റ്റെപ്പൊക്കെ പഠിച്ചോ?
അപ്പൊ അത് കാരണം കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു പരിചയമുണ്ട്.
ആ ആണല്ലേ, വയറ് കുറവാണല്ലോ.
അത് വെച്ച് പടക്കന്നെ. അത് കൊറേ കൊല്ലായി ഞാൻ ഡ്രൈവിംഗ് ഫീൽഡാണല്ലോ, അപ്പൊ ഇരുന്നിരുന്നിരുന്ന് കിട്ടിയതാ.
അല്ല ഞാൻ ആ ആ
അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഈ ആഗ്രഹം തോന്നാനുള്ള കാരണം.
ആണോ?
ഇത് കഴിഞ്ഞിട്ടൊന്ന് ഡയറ്റ് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല.
ഓ, അപ്പൊ അതിൻ ആരാ?
ഫുഡ് സമ്മതിക്കില്ലെന്ന്, ഫുഡ് സമ്മതിക്കില്ല.
ഞാൻ കേട്ടത് കുട്ടി സമ്മതിക്കില്ല, ഫുഡ് സമ്മതിക്കില്ല എന്നാണല്ലേ.
ആ
ഫുഡ് കാണുമ്പോ നമ്മളങ്ങ് വീഴും.
പിന്നല്ല പിന്നെ
അതിലും പുലിയാണോ? ഓക്കെ, അപ്പൊ നമുക്ക് ഈ വരയ്ക്കുന്ന വരയ്ക്കുന്ന ആളുകൾ ഇവിടുത്തെ എത്രയോ കാലങ്ങളായിട്ട് വരയ്ക്കുന്ന ആശാമാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അവരിലേക്കൊക്കെ നമുക്ക് പോകാം. നമുക്കൊരു അടുത്ത പുലിയിലേക്ക് പോവാം. ചേട്ടാ എന്താണ് പേര്?
സജീവ് പേര്.
സജി. ആ, എത്ര കാലമായിട്ട് പുലിവേഷം കെട്ടുന്ന?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. ഇതേ നമ്മൾ രണ്ടുപേരെ കാണിച്ചു, രണ്ടുപേരും ആദ്യമായിട്ടാണ് പുലിവേഷം കെട്ടുന്നത്. അപ്പൊ എന്ത് പുലിയാണെന്ന് അറിയോ? അതോ വരച്ചു കഴിയുമ്പോഴേ ആണോ?
അതൊക്കെ അല്ല, വരച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
ഇഷ്ടമുള്ള പുലി ഏതാ? വരയൻ പുലിയാണോ?
വരയും പുലിയാണ്.
ആ, വരയൻ പുലിയാണ്. അപ്പൊ എത്ര നേരം നിക്കണമെന്ന് പറഞ്ഞോ?
ഇത് അത് സമയമൊക്കെ നമുക്കറിയാലോ, കറക്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം.
ആ ആ ആ നേരത്തെ ചോദിച്ച പോലെ അരമണി കെട്ടി സ്റ്റെപ്പൊക്കെ പഠിച്ചോ?
അതൊക്കെ പിടിച്ചു. ആ.
പഠിച്ചു പഠിച്ചു. അപ്പൊ ഈ നിപ്പ് കുറച്ചു നേരം നിൽക്കേണ്ടി വരും. നമുക്ക് ആശാമാരുണ്ടായിരുന്നല്ലോ ഇവിടെ വരയ്ക്കുന്ന ആശാമാര്. ഒരു എവിടെയാ ബാലകൃഷ്ണ മാഷില്ലേ? ആ മാഷിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. അതെ, ഫ്രാൻസിസ് അവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അതെ, അദ്ദേഹത്തിന് ഈ നമ്മുടെ ഈ ലൈവ് റിപ്പോർട്ടിംഗ് തടസ്സമാകുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. Hello sir, good morning.
ആ, Good morning.
എങ്ങനെയുണ്ട് വര തുടങ്ങിയിട്ട്?
വര തുടങ്ങുന്നു. ഇതേ തുടങ്ങി ഫസ്റ്റ് വരയ്ക്കാണ്.
ഇതിനൊരു രീതി ഉണ്ടല്ലേ?
ആ, ച- പലർക്കും പല രീതിയാണ്.
ആ, അപ്പൊ ആദ്യം വരയ്ക്കണത് ഇതാണ്. താങ്കൾ ഇതാണ് ആദ്യം വരയ്ക്കണേ?
ആ, എൻ്റെ ആദ്യത്തെ ഇന്നത്തെ വര ആദ്യത്തെ വരയാണ്.
ഓക്കെ, അത് അടിപൊളി പുലിയാണ് കേട്ടോ, ഗംഭീര പുലി. പുലിയുടെ പേരെന്താണ്?
അരുൺ
അരുൺ. ഓക്കെ, ടെൻഷൻ ഉണ്ടോ?
വിക്കലുണ്ട്.
ആ, അത് കുഴപ്പമില്ല, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പുലി പുലിയല്ലേ എന്തായാലും. അപ്പൊ കൊറേ നേരം ഇങ്ങനെ നിക്കണം അല്ലേ?
അറിയില്ല, ആദ്യമായിട്ടാ.
ആ, ആദ്യമായിട്ടാണോ? ഇത് കൊറേ പേര് ആദ്യമായിട്ടുണ്ടല്ലോ. അപ്പൊ ഇവര് പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് നിക്കേണ്ടി വരുമോ?
ഇല്ല, നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ തീർത്തു കൊടുക്കും ഒരെണ്ണം.
ആ, നമ്മുടെ ഈ പെയിന്റിന്റെ പ്രത്യേകത ഇത് കഴുകിക്കളഞ്ഞാ പോവോ?
കഴുകിയേ പോവും, കഴുകില്ലേ പോവില്ല.
അപ്പൊ വേണേ വെക്കല്ലേ? ഓക്കെ. താങ്കൾ എത്ര കാലമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാനൊരു പത്ത് പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നടത്താറുണ്ടോ?
പരീക്ഷണം എല്ലാ വട്ടവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും.
ആഹാ,
അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അതുകൊണ്ട് കളർ.
ആ സ്പോട്ടാണ് അപ്പോഴേ ചെയ്യാണ്.
ആ, അതെ, ഓരോ പുലികളുടെ ഷേപ്പ് അല്ലെങ്കിൽ അവരുടെ സ്ട്രക്ചർ കാണുമ്പോൾ അറിയാം നമുക്ക് ഏത് തരത്തിൽ വരയ്ക്കണം എന്നുള്ളത്.
ആ ആഹാ, ഓക്കെ. ആ, ഓ
അപ്പോൾ അവരുടെ വയറിനനുസരിച്ചാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്താറ്.
വരയ്ക്കുന്നത്. ഓ ശരി,
ഇത് ഏത് പുലിയാ ചേട്ടാ?
ഇത് വരയൻപുലി.
വരയും പുലിയാണ്. ആ ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഇനി ഈ ആ
വരയിട്ട വരയിട്ട വരയൻപുലി, പുള്ളിയിട്ട പുള്ളിപ്പുലി.
പുള്ളി ഇട്ടാ പുള്ളി.
അല്ല, ഞാൻ ചോദിക്കണത് ഇത് ഇനിയിപ്പോ വരയ്ക്കണത് മൊത്തം ഇത് മൊത്തം വരയ്ക്കോ?
ഇപ്പൊ ഫേസ് മാത്രം ഇവിടെ വരച്ചോണ്ടിരിക്കുകയാണ്.
ആ
ബാക്കി ഇതിന്റെ കോട്ടിങ്ങും ലൈനും പുള്ളിയൊക്കെ സെപ്പറേറ്റ് വേറെ ആൾക്കാരുണ്ട്.
ഓ ശരി ശരി, ഇത് മാത്രമേ താങ്കൾക്കുള്ളൂ.
അതെ, ഫേസ് മാത്രം വരച്ചു.
ഓക്കെ. എന്തൊക്കെ ഇപ്പൊ സർപ്രൈസുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇത്തവണ?
ഞാൻ വരച്ചുകൊണ്ട് സംസാരിക്കട്ടെ, കുഴപ്പമില്ല.
അയ്യോ ഒരു കുഴപ്പമില്ല, സോറി കേട്ടോ, ഞങ്ങൾ ഇടയ്ക്ക് കയറുന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ ഈ തൃശ്ശൂരിന്റെ ഒരു ആരവം പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെങ്കിൽ അങ്ങനെയല്ലേ ചേട്ടാ?
ആയിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ.
ആ മഞ്ഞ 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 ചെറുത്
ഈ പ്രാഞ്ചി മാഷുണ്ട്, ബാഷ് മാഷുണ്ട്, മുരളിയുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ
ചെറുത് ചെറുത്.
തൃശ്ശൂർ എന്ന് പറഞ്ഞ പുലിക്ക് പേരുകേട്ട പുലി, ഇത് ഇയാളൊക്കെ പുലി, ഈ രാജേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്.
ആ ആ ആണോ? ഇത് പഴയ പുലിയാണോ?
ഇതില് ഇത് ഈ മുരളി, മുരളിയാണ് ഇതിന്റെ മെയിൻ പുലി.
ആ കുറച്ചാൾ മുമ്പ് പ്രായമായി കഴിഞ്ഞാൽ ഇപ്പൊ മാറ്റി നിർത്തുന്നു.
ഇയാളാണ് ബാങ്ക്.
അയ്യോ അയ്യോ ഇതല്ലേ.
ഈ അല്ല, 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 ഇല്ല, മാറ്റി ഞാൻ പാടില്ല, ഇവിടെ
അപ്പൊ നമ്മളിങ്ങനെ ഇതിന്റെ ഒരു ഇത് ആദ്യം വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുക അല്ലേ?
ഒരു പരിപാടി ആദ്യം ഇങ്ങനെ ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഒരു ചടങ്ങാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ആരംഭിക്കുന്നത്.
നമുക്ക് ഇത്തവണ എത്ര പുലികളാ ഉള്ളത്? ഇത്
അമ്പത്തൊന്ന് പുലികളധികം ഉണ്ട് വരും.
അമ്പത്തി ഒന്ന്. നമുക്ക് അതിന്റെ ലിമിറ്റ് ഉണ്ടല്ലേ? അമ്പത്തി മിനിമം അമ്പത്.
അതിനുണ്ട് അമ്പത് മിനിമം ഉണ്ടായിരിക്കണം. അമ്പതുണ്ട്, അതിന് മേലെ ആയിരിക്കണം.
Okay okay. അപ്പൊ അതിങ്ങനെ ചെയ്തോണ്ടിരിക്കും. നിങ്ങള് വെറൈറ്റി ഉണ്ട്, അത് നിങ്ങൾ സസ്പെൻസ് പൊട്ടിക്കില്ല എന്നറിയാം, എന്നാലും
അതുണ്ടായിരിക്കും. അത് അതിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ അറിയാം.
പെൺപുലികളുണ്ടോ?
അതുണ്ട് അതുണ്ട്
അതും ഉണ്ട്. ആ ഓക്കെ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് അവിടെ ഉണ്ടാവും.
ഉണ്ടായിരിക്കും. അതിന്റെ അണി അണിയറയിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്ന് പുലിവേഷം കെട്ടിയ സമയത്ത് എപ്പോഴാ നിർത്തിയത്?
അല്ല, ഇപ്പോൾ കുറച്ച് ആളായിട്ട് പ്രായത്തിന്റെ അധികം കൊണ്ടുവന്നപ്പോൾ അത് അല്പം നിർത്തി.
റിട്ടയർ ചെയ്ത പുലിയാണ്.
ആ കുറച്ചതുണ്ട്.
എത്ര വർഷം കെട്ടിയിട്ടുണ്ടായിരുന്നു?
ആ അഞ്ചാറ് വർഷമൊക്കെ ഉണ്ടായുള്ളൂ. അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു
ഓർഗനൈസിംഗ് കമ്മിറ്റിയിലുള്ള ആളാണ്. അപ്പൊ നമ്മൾ ഓരോ തവണയും ഈ pulikali ഗംഭീരമാക്കാനായിട്ട് നമ്മൾ നേരത്തെ ഒരു വർഷം മുമ്പേ തുടങ്ങുമല്ലേ? ഇത്തവണ വയനാട് ദുരന്തം വന്നപ്പോ ഒരു ടെൻഷൻ ഉണ്ടായോ?
ഉണ്ടായിരുന്നു. നടക്കില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
ഉം
എന്നിരുന്നാലും സർക്കാരും ആവശ്യ പുലിക്കളി സംഘങ്ങളും നിരന്തരമായ സമ്മർദ്ദത്തിന്റെ പുറത്ത് സർക്കാരിനെ അനുവദിക്കേണ്ടി വന്നു.
ഉം ഉം ഉം
അത് ജനങ്ങളും ആവശ്യക്കാരായിരുന്നു. അതിന് പുറത്ത് അത് ഭംഗിയായിട്ട് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, തീർച്ചയായിട്ടും നടക്കും. ഒരുപാട് കലാകാരന്മാരുടെ ആഗ്രഹമല്ലേ, എത്രയോ കാലങ്ങളായിട്ട് അവര് തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ബാക്കി ദൃശ്യങ്ങളിലേക്കൊക്കെ പോവാം. ചേട്ടാ thank you. അപ്പൊ നമ്മൾ കാണാം വീണ്ടും. അപ്പൊ ഇവിടെ pulikali, അതെ വരൂ വരൂ വരൂ. ആ ഇതാണ് ട്രഷറർ ആണ് ചേട്ടൻ. നമ്മളെ സ്വാഗതം ചെയ്തിരുന്നു നേരത്തെ തൃശ്ശൂരിലേക്ക്. എന്താണ് ചേട്ടാ എന്താ പറയാനുള്ള? pulikali നമ്മൾ തുടങ്ങാൻ പോവാണ്.
ആ ഈ pulikali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആവേശമാണ്.
ആ ആ
അത് വിയ്യൂർ ദേശം എന്ന് പറയുമ്പോ ദേശത്തിന്റെ മൊത്തം ആവേശ.
അതെ,
രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി പങ്കെടുക്കുന്ന ഒരു സംഘമാണ് വിയ്യൂർ ദേശം സംഘം. ഈ സംഘത്തിലേക്ക് വന്ന ന്യൂസ് ചാനലുകൾക്ക് ഞങ്ങൾ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്.
അതെടുത്തു പറയണം കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോ ആരെ കാണണം? അതെ ആ ഓക്കെ ആ അതെ അതെ.
അശ്വതി വന്നിട്ടുണ്ട്, അശ്വതി വന്നിട്ടുണ്ട്, ന്യൂസ് എയ്റ്റീൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഓ അയ്യോ എല്ലാം പഠിച്ചു.
കരമന പോരാ.
അപ്പൊ ഞങ്ങളത് സെക്രട്ടറി ഞങ്ങൾ.